പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ പതിനൊന്ന് പേരെയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും മൂന്ന് ദിവസത്തിനിടെ അറസ്റ്റ് ചെയ്തത്. അതിനിടെ യൂട്യൂബർ ജ്യോതി മൽഹോത്രയ്ക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ എംബസിയിലേക്ക് കേക്ക് കൊണ്ടുപോകുന്ന വ്യക്തിയുമായി ജ്യോതി മൽഹോത്ര സൗഹൃദം പങ്കിടുന്ന ചിത്രങ്ങളാണ് പുറത്തുവന്നത്.
പാകിസ്ഥാന് തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തി നൽകിയതിന് പിടിയിലായവരിൽ പ്രധാനി ഹരിയാന ആസ്ഥാനമായുള്ള യൂട്യൂബർ ജ്യോതി മൽഹോത്രയാണ്. അറസ്റ്റിലായ മറ്റു പ്രതികളിൽ വിദ്യാർത്ഥികളും സുരക്ഷാ ഗാർഡും ആപ്പ് ഡെവലപ്പറും അടക്കമുള്ളവർ ഉൾപ്പെടുന്നു. സോഷ്യൽ മീഡിയ, സാമ്പത്തിക വാഗ്ദാനങ്ങൾ, മെസ്സേജിംഗ് ആപ്പുകൾ, പാകിസ്ഥാനിലേക്കുള്ള വ്യക്തിപരമായ സന്ദർശനങ്ങൾ എന്നിവയിലൂടെയാണ് പ്രതികളെ ചാരശൃംഖലയിലേക്ക് ആകർഷിച്ചത്. ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളവരാണ് അറസ്റ്റിലായവർ. സോഷ്യൽ മീഡിയ സ്വാധീനം ചെലുത്തുന്നവരെയും ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ള യുവാക്കളെയും ഈ ശൃംഖലയിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനിടെ ജ്യോതി മൽഹോത്രയ്ക്ക് പാകിസ്ഥാനുമായി കൂടുതൽ ബന്ധങ്ങളുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ എംബസിയിലേക്ക് കേക്ക് കൊണ്ടുപോകുന്ന വ്യക്തിയുമായി ജ്യോതി മൽഹോത്ര സൗഹൃദം പങ്കിടുന്ന ചിത്രങ്ങളാണ് പുറത്തായത്. ജ്യോതി മൽഹോത്ര പാകിസ്ഥാനിലേക്ക് പോയപ്പോൾ എടുത്തതാണ് ഈ ചിത്രം. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയ കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് കശ്മീരും പാകിസ്ഥാനും സന്ദർശിച്ചിരുന്നതായി പോലീസ് വ്യക്തമാക്കി. ഈ രണ്ട് സന്ദർശനങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യം അന്വേഷിച്ചു വരികയാണെന്ന് ഹിസാർ പോലീസ് സൂപ്രണ്ട് ശശാങ്ക് കുമാർ പറഞ്ഞു. ജ്യോതി മൽഹോത്രയ്ക്കൊപ്പം പാകിസ്ഥാൻ ഏജന്റുമാരായി പണത്തിന് പകരമായി വിവരങ്ങൾ പങ്കുവച്ചതിന് മുപ്പത്തിരണ്ട് വയസ്സുള്ള വിധവയായ ഗസാലയെയും പഞ്ചാബിലെ മലേർകോട്ട്ലയിൽ നിന്നുള്ള യമീൻ മുഹമ്മദിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജനം, ഡൽഹി.